Good evening S S Sharan. E D രേഖയെല്ലാം കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഇ ഡിയുടെ കുറ്റപത്രമായോ?
ആ സുജയ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം ഈ മാസം തന്നെ സമർപ്പിക്കുമെന്നുള്ളതാണ് അവർ പറയുന്നത്. അതിന് ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ടായിരുന്നു. നേരത്തെ പ്രധാനമായും ഈ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിലാണ് ഈ തട്ടിപ്പ് നടന്നതെന്നുള്ളതായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത് ജില്ലാ സെക്രട്ടറിമാരായിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. അങ്ങനെയാണ് എം എം വർഗീസിന്റെയും എ സി മൊയ്തീന്റെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നത്. അതിന് പിന്നാലെയാണ് കെ രാധാകൃഷ്ണന്റെ മൊഴി കൂടി രേഖപ്പെടുത്താനുള്ള നടപടികളിലേക്ക് കടന്നിരുന്നത്. കഴിഞ്ഞ ദിവസം കെ രാധാകൃഷ്ണന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റൊന്നും തന്നെ മുന്നിൽ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഈ മാസം അവസാനത്തോടു കൂടി തന്നെ കുറ്റപത്രം കോടതികൾ സമർപ്പിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഈ ക്രൈം ബ്രാഞ്ച് ഏത് വിധത്തിലാണോ വിമർശനം നേരിട്ടത് ആ വിധത്തിൽ തന്നെ നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഹൈക്കോടതിയിൽ നിന്ന് വിമർശിച്ച് വിമർശനം നേരിട്ടിരുന്നു എന്നുള്ളത് പ്രധാനമാണ്. അതായത് നേരത്തെ ഇ സി ഐ രജിസ്റ്റർ ചെയ്യുന്നതിന് പിന്നാലെ വർഷങ്ങളായിട്ടും എന്തുകൊണ്ട് കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നുള്ള ചോദ്യം ഹൈക്കോടതി ഉന്നയിച്ചിരുന്നതാണ്. അതിന് പിന്നാലെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത് വളരെ വേഗത്തിലുള്ള നടപടികളായിരുന്നു. ആദ്യഘട്ട കുറ്റപത്രം അത് കോടതിയിൽ സമർപ്പിച്ചിരുന്നതാണ്. അതിൽ അൻപത് പേരും അഞ്ച് സ്ഥാപനങ്ങളുമാണ് പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് രണ്ടാം ഘട്ട അന്വേഷണത്തിൽ സി പി എം നേതാക്കളെ കേന്ദ്രീകരിച്ച് വലിയ അന്വേഷണം ഉണ്ടായിരുന്നത്. അത് കൂടി പൂർത്തിയായിക്കൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ കുറ്റപത്രം, അതായത് അന്തിമ കുറ്റപത്രം തന്നെ ഈ മാസം കോടതികൾ സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്.
ഓക്കെ ശരൺ, നമുക്ക്.